ലീഡർ കെ. കരുണാകരന്റെ 106-ാമത് ജന്മദിനം ആചരിച്ചു. പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജന്മദിനാചരണ പരിപാടി മിൽമ ഡയറക്ടറും മുൻ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ആദങ്കാവിൽ ഭാസ്കരൻ കരുണാകരന്റെ ഛായാചിത്രത്തിന് മുൻപിൽ ദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ.പി. ചാക്കോച്ചൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ചരിത്രത്തിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രിയെ വരെ നിശ്ചയിക്കുന്നതിൽ കോൺഗ്രസിൽ മുഖ്യ പങ്കുവഹിച്ച നേതാവും നെടുമ്പാശ്ശേരി വിമാനത്താവളം, വെള്ളാനിക്കര university, Thrissur medical college, Kaloor international stadium ഉൾപ്പെടെ നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ വ്യക്തിത്വമായിരുന്നു ലീഡർ കെ. കരുണാകരനെന്ന് ഭാസ്കരൻ ആദങ്കാവിൽ പറഞ്ഞു. ദീപം തെളിയിക്കലിന് ശേഷം പുഷ്പാർച്ചനയുമുണ്ടായിരുന്നു. Block Congress committee president K N. Vijayakumar, DCC അംഗം കെ.സി. അഭിലാഷ്, ബേബി ചിറമ്പാട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ബാബു തോമസ്, ഷൈജു കുര്യൻ, സുശീല രാജൻ, സി.എസ്. ശ്രീജു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ്, INTUC മണ്ഡലം പ്രസിഡന്റ് ബാബു പാണൻകുടിയിൽ, ഷിബു പോൾ, റെജി P P, C K. Shanmughan, T V. John, George Edassery, V B. Chandran, Kuriakose Philip, Shibu Peter, Jolly George, Anil Narayanan, K M. Paulose, Thankai Kurian, C Mohanan, Vinod K C, Reena Mary John, Jose Mainattil എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഏറ്റവും വലിയ ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോയിരുന്നതാണ്. അതിന്റെ ഫലമാണ് നമുക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളം വന്നത്, നെഹ്റു സ്റ്റേഡിയം വന്നത്, കാർഷിക സർവകലാശാലയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രി അച്യുതമേനോനായിരുന്നു മുഖ്യമന്ത്രി. അതുപോലെ തന്നെ ഗുരുവായൂരിലേക്കുള്ള ട്രെയിൻ സർവീസ്, മേൽപ്പാലം, ഒല്ലൂർ മേൽപ്പാലം, പൂങ്കുന്നം മേൽപ്പാലം, വികസന പ്രവർത്തനം എങ്ങനെ നടത്തണമെന്ന് അദ്ദേഹത്തെ കണ്ടുപിടിക്കും. ഏത് ഉദ്യോഗസ്ഥനെ കൊണ്ടും ഒരു കാര്യം ചെയ്യിച്ചു കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ നേതാക്കന്മാർ ചെയ്യുന്ന പോലെ എന്തെങ്കിലും അപാകത വന്നാൽ ആ ഉദ്യോഗസ്ഥന്റെ തലയിൽ കെട്ടിവെച്ച് മാറുന്നൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കും.